നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.
ലോകരാജ്യങ്ങളിൽ വിശുദ്ധ ഖുർആനിന്റെ പ്രചരണത്തിനായി വളരെയേറെ പരിശ്രമിച്ച മഹാനായ പണ്ഡിതനായിരുന്നു പറവണ്ണ സ്വദേശി ഡോക്ടർ ബഷീർ അഹമ്മദ് മുഹിയുദ്ദീൻ അസ്ഹരി എന്ന് പാണക്കാട് അബ്ബാസ് അലി ശിഹാബ് തങ്ങൾ.
കേരളത്തിന്റെ അഭിമാനമായി മാറിയ മഹാനായ പണ്ഡിതനാണ് ഡോക്ടർ ബഷീർ അഹമ്മദ് സാഹിബ്. എന്റെ സഹോദരൻ സയ്യിദ് മുഹമ്മദ് ശിഹാബ് തങ്ങൾ, അതുപോലെ തന്നെ ലോകപ്രശസ്തരായ മാലദ്വീപ് പ്രസിഡന്റ് മഅ്മൂൻ അബ്ദുൽ ഖയ്യൂം, അതുപോലെ തന്നെ സയ്യിദ് അസ്ഹരി തങ്ങൾ, മൊഹിദ്ദീൻ ആലുവായി തുടങ്ങിയ മഹാപണ്ഡിതന്മാരും അദ്ദേഹത്തിന്റെ കാലഘട്ടത്തിൽ അൽ അസ്ഹറിൽ ഒരുമിച്ചുണ്ടായിരുന്നവരാണ്. നമുക്കറിയാം, സൗദിയിലെ ദാറുൽ ഇഫ്തയിൽ യൂണിവേഴ്സിറ്റി അദ്ദേഹത്തെ ആഫ്രിക്കയുടെ ചുമതലയേൽപ്പിക്കുകയും അവിടുത്തെ ദഅവത്തിനായി നേതൃത്വം നൽകുവാൻ അങ്ങനെ ഏതാണ്ട് പതിറ്റാണ്ടുകൾ ആഫ്രിക്കയുടെ വിവിധ ഭാഗങ്ങളിൽ ഇസ്ലാമിക ദഅവത്തിനും അതുപോലെ തന്നെ മതഭൗതിക വിദ്യാഭ്യാസ രംഗത്തുമൊക്കെ തന്നെ വലിയ സേവനം ചെയ്യുവാൻ അദ്ദേഹത്തിന് സാധിക്കുകയുണ്ടായി. കേരളത്തിൽ വളരെ അപൂർവം മാത്രം ഉണ്ടാവുന്നത് കൊണ്ട് തന്നെ നാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം കൂടുതൽ അറിയാതെ വരികയുണ്ടായി. അദ്ദേഹം ലോകതലത്തിൽ ശുദ്ധ ഇസ്ലാമിനും അതുപോലെ തന്നെ വൈജ്ഞാനിക രംഗത്തും അദ്ദേഹം ചെയ്ത സേവനങ്ങളെക്കുറിച്ച് പഠിക്കുവാനും ആ മാതൃക പിൻപറ്റിക്കൊണ്ട് അത്തരം ഉന്നതമായ നേതൃപദങ്ങളിലേക്ക് എത്തുവാൻ വരും തലമുറകൾക്ക് ഒരു വലിയ പ്രചോദനമാകും എന്നതിൽ സംശയമില്ല. ഏതാണ്ട് ഒരു പ്രാവശ്യമെങ്കിലും അദ്ദേഹത്തെ കൊടപ്പനക്കൽ തറവാട്ടിൽ വെച്ച് കാണുവാനും സാധിച്ചിട്ടുണ്ട്. അവർ തമ്മിലൊക്കെ വളരെ ആത്മബന്ധവും ആ സുഹൃത്ത് ബന്ധവുമൊക്കെ മരണം വരെ നിലനിർത്തുവാൻ അവർക്ക് കഴിഞ്ഞു.
പറവണ്ണ ഇനായത്ത് കൺവെൻഷൻ സെന്ററിൽ ഡോക്ടർ അഹമ്മദ് മുഹിയുദ്ദീൻ അസ്ഹരി അനുസ്മരണ സമ്മേളനവും ഫൗണ്ടേഷൻ പ്രഖ്യാപനവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ആഫ്രിക്കൻ രാജ്യങ്ങൾ, ഏഷ്യൻ രാജ്യങ്ങൾ, ഗൾഫ് രാജ്യങ്ങൾ എന്നിങ്ങനെ ലോകവ്യാപകമായി ഖുർആൻ പ്രചരണത്തിനു വേണ്ടി മഹത്തായ സേവനങ്ങൾ ചെയ്ത വ്യക്തിത്വമായിരുന്നു അദ്ദേഹം. തന്റെ ജീവിതം തന്നെ വിശുദ്ധ ഖുർആന്റെ സന്ദേശങ്ങൾ പ്രചരിപ്പിക്കുന്നതിനായി അദ്ദേഹം ഉഴിഞ്ഞുവച്ചുവെന്ന് പാണക്കാട് അബ്ബാസ് അലി തങ്ങൾ പറഞ്ഞു. സ്വാഗത സംഘം ചെയർമാൻ കെ പി അബ്ദുൽ ഗഫാർ അധ്യക്ഷത വഹിച്ചു. വി എച്ച് അലിയാർ ഖാസിമി മുഖ്യപ്രഭാഷണം നടത്തി. കുറുക്കോളി മൊയ്തീൻ എം എൽ എ മുഖ്യാതിഥിയായിരുന്നു. Doctor Abdurahiman Adursheri, A P Nizam, K K Hydros, C P Basid Hudawi, C S Ibrahimkutty, V S Seythu Muhammad I R S, K P O Rahmathulla, P V Basheer, advocate Nasarulla, Meharsha Kalarikkal, Rahmathulla Darussalam, V M Mustafa, P V Anwar, Khaja Muhiyuddin, K P Thahir എന്നിവർ സംസാരിച്ചു. T V N news, Tirur.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur. Phone eight zero seven five two one four nine double one.